മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ മുടക്കി പാലക്കാട് ഒരു വ്യാവസായിക സ്മാർട്ട് സിറ്റി വരാൻ പോവുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയം മാത്രമായിരിക്കില്ലേ?
അങ്ങനെ പറയാൻ പറ്റുമോ? നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പക്ഷേ പാലക്കാട് ബി ജെ പി എക്കാലവും കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നമാണ് പാലക്കാട്ട് ഒരു സീറ്റ് എന്ന് പറയുന്നത്. കാരണം കാലാകാലങ്ങളായി കേരളത്തിൽ മറ്റെവിടെയും വേരോട്ടം ഉണ്ടാകുന്നതിന് മുമ്പ് പാലക്കാട് ബി ജെ പിക്ക് നല്ല വേരോട്ടം ഉണ്ടായിരുന്നു. ഒ രാജഗോപാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആ കാലം മുതൽ തന്നെ. പക്ഷേ അവിടെ ഒരു വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ നമ്മുടെ മെട്രോമാൻ ശ്രീ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ വിജയം ഏതാണ്ട് അടുത്ത് വരെ എത്തിയതാണ്. പക്ഷേ എവിടെയോ പാളിച്ച് പറ്റി പോയത് കൊണ്ട് ഉള്ള ഒരു അതെ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ ആയതുകൊണ്ടാണ് അവിടെ ജയിച്ചത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ജയിക്കില്ലായിരുന്നു.
ആ പാളിച്ചയുടെ പേരാണ് ഷാഫി പറമ്പിൽ.
ഒന്ന് ആലോചിക്കുക, നമ്മൾ ഒരു കാലത്ത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ കുത്തകയായിരുന്നു ഈ പാലക്കാട് എന്ന് പറയുന്നത്. സി പി എമ്മിൻ്റെ എം പി ആയിട്ടുള്ള എൻ എൻ കൃഷ്ണദാസ് കൃഷ്ണദാസ് അതിനു മുമ്പ് ധനകാര്യമന്ത്രിയായിരുന്ന ശിവദാസ മേനോൻ, അങ്ങനെ അവരിലൂടെ ഈ സി പി എം പാലക്കാടിനെ എപ്പോഴും അവരുടെ കൈവെള്ളയിൽ വെച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് പാലക്കാട് നഗരസഭയുടെ ഭരണം ഒരു കാലത്ത് ബി ജെ പി പിടിച്ചെടുക്കുന്നത്. അതോടുകൂടി ബി ജെ പിയുടെ വളർച്ചയായി. അപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ഇത്തരത്തിൽ പാലക്കാട്ട് ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണം ബി ജെ പിക്ക് ഉണ്ടാകുന്നതായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനൊരു പ്രഖ്യാപനം നടക്കുക.
ഈ നോക്കൂ, ഈ രാജ്യത്താകമാനം പന്ത്രണ്ട് വ്യാവസായിക സ്മാർട്ട് സിറ്റികളാണ് വരാൻ പോകുന്നത്. അതിലൊന്ന് കേരളത്തിൽ പാലക്കാട്. കഴിഞ്ഞ ലോക്സഭയിൽ നടത്തിയ ബഡ്ജറ്റ് അവതരണത്തിൽ കേരളത്തെ അവഗണിച്ചു എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയൊക്കെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തോ ഒന്ന് വലുത് വരാൻ പോകുന്നു എന്നൊരു ചിന്ത നമുക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ആ വലുതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരിട്ടുമല്ലാതെയും അറുപതിനായിരത്തോളം ആളുകൾക്കാണ് തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. ഔഷധ നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുക, അങ്ങനെ പല കാര്യങ്ങളാണ് അവിടെ പദ്ധതിയിൽ വരുന്നത്. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം ഏക്കർ. അത് പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർക്ക് അപ്പുറത്ത് മാറ്റി മാറിയായിട്ട് ഇവരിതിൻ്റെ സ്ഥലം കണ്ടെടുത്തിരിക്കുന്നത്. കൊച്ചിൻ കൊച്ചിൻ തുറമുഖം, റെയിൽവേയുടെ ആക്സസ്, ഇതെല്ലാം നോക്കിയിട്ടാണ് പാലക്കാട് തിരഞ്ഞെടുത്തതെന്നാണ് ഇന്നലെ അശ്വിനി വൈഷ്ണവ് പറഞ്ഞതെങ്കിൽ പോലും വ്യക്തമായ ലക്ഷ്യം പാലക്കാട് നിയമസഭാ സീറ്റ് തന്നെയാണ്. കാര്യമെന്ന് പറയുന്നത്, മോദി ഒരിക്കൽ പറഞ്ഞു കേരളം ഞങ്ങൾ പിടിക്കും. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കിയപ്പോൾ അതിൽ മനോഹരമായൊരു മുറിയുണ്ട്. ഭാവിയിൽ ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമ്പോൾ അദ്ദേഹം ബി ജെ പി ഓഫീസ് സന്ദർശിക്കുമ്പോൾ ഇരിക്കാൻ വേണ്ടി ഒരു മുറി. അത്രയും ദീർഘവീക്ഷണത്തിൽ കൃത്യമായി ബി ജെ പി കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. കഴിഞ്ഞ തവണ മുപ്പത്തഞ്ച് സീറ്റ് മേടിച്ചാൽ മതി ഞങ്ങൾ വിജയിക്കുമെന്നൊക്കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. അപ്പോൾ അത് അതിൻ്റെ പിന്നിൽ കെ സുരേന്ദ്രന് കെ സുരേന്ദ്രൻ്റെതായ ചില കണക്കൂട്ടുകളുണ്ടായിരുന്നു. വിജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാണല്ലോ ഇപ്പം അഞ്ച് പേരൊരു സീറ്റിൽ മത്സരിക്കുന്നു, അതിൽ ഏറ്റവും അവസാനം പോകുന്ന ഉറപ്പുള്ളവനും വോട്ട് ചെയ്യുമ്പോൾ നമ്മളെ ജയിക്കൂ, വോട്ട് ചെയ്യണം എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ പാലക്കാട്, തിരുവനന്തപുരത്തും നേമത്തും വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി കഴിഞ്ഞ തവണ മത്സരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേമം പരാജയപ്പെടുത്താൻ വേണ്ടി വി മുരളി അല്ല കെ മുരളീധരൻ ഇവിടെ വടകരയിൽ നിന്ന് ഓടി അവിടെ പോയി മത്സരിച്ചു. പരാജിതനായ സീൻ കണ്ടു. അതിന് മറുപടി തൃശ്ശൂരിൽ ബി ജെ പി കൊടുത്തു. അത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മത്സരിച്ചത്, ജയിക്കാൻ വേണ്ടി നല്ലതാണ്.
അതെ,
അങ്ങനെയൊക്കെ എന്തിനാ ഒരു നേതാവ് പോയി മത്സരിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവാണ് തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്. കെ മുരളീധരൻ്റെ ദയനീയമായ പരാജയം തൃശ്ശൂരിൽ കണ്ടു. ഇപ്പോൾ വീണ്ടും പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത്. ഇനി വട്ടിയൂർക്കാവായിരിക്കും ലക്ഷ്യം. നമുക്കറിയാം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് ബി ജെ പിക്ക് കിട്ടാവുന്നതിൽ ബി ജെ പിക്ക് എന്നല്ല, കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ ബി ജെ പി അവതരിപ്പിച്ചു, ഇ ശ്രീധരൻ, മെട്രോമാൻ, നമ്മളൊക്കെ വളരെ ബഹുമാന പുരസ്സരം കാണുന്ന ഇ ശ്രീധരൻ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മതേതരത്വത്തിൻ്റെ മുഖമായ ഒരു ചെറുപ്പക്കാരൻ പാലക്കാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവിടെ നിന്നതുകൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് അവിടെ വിജയിക്കാൻ സാധിക്കാത്തത്. സ്വാഭാവികം വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകൾ പാലക്കാട്ടെ ബി ജെ പിക്കാരാണ്. ഷാഫി പറമ്പിൽ പാലക്കാടേക്ക് വടകരയിലേക്ക് പോയാൽ പാലക്കാട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പണ്ട് ഇടതുപക്ഷമായിരുന്നു ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കൃത്യമായ കണക്കുകൂട്ടലുകളിലൂടെ പ്ലാനിങ്ങുകളിലൂടെ പിടിക്കുന്നത്. കാരണം നോക്കൂ, ഇതിനു മുന്നിൽ നമുക്ക് മുന്നിൽ വന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പും ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, അത് P D Satheesan, K Sudhakaran, Youth Congress എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറാൻ യു ഡി എഫ് ക്യാമ്പിനായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പാലക്കാട് സിറ്റിംഗ് സീറ്റാണ്, അത് വിട്ട് കളയാതിരിക്കാൻ യു ഡി എഫ് മുഴുവൻ സംവിധാനങ്ങളോടെ പറ്റും. അതേപോലെ തന്നെ ഇടതുപക്ഷവും പറ്റും. അവരുടെ പഴയ മണ്ഡലമാണ്, എങ്ങനെയെങ്കിലും കിട്ടാൻ ചാൻസ് ഇല്ല. അവിടെ നടക്കാൻ പോകുന്ന ഒരു N D A U D F പോരാട്ടമാണ്. അപ്പോൾ അത് പിടിക്കണമെങ്കിൽ കേവലം ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ട് മാത്രം പറ്റില്ല. എന്തുമാത്രം വലിയ അടിത്തറയുണ്ടെന്ന് പറഞ്ഞാലും ഷാഫി പറമ്പിലൊക്കെ നേരിട്ട് വന്നിരിക്കും. അവിടെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാകുമെന്നാണ് ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ പേര് ആളുകൾ വിശ്വസിക്കുന്നത്. പിന്നെ ഡോക്ടർ സരിൻ്റെയൊക്കെ പേര് അവിടെ കേൾക്കുന്നുണ്ട്, വി ടി ബലറാമിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല സ്ഥാനാർത്ഥിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. പക്ഷേ ഷാഫി പറമ്പിലുള്ളതുപോലെ മറ്റു പാർട്ടിക്കാർക്കിടയിൽ രാഹുലിന് അത്ര വലിയ സ്വീകാര്യത ഉണ്ടോ എന്നത് ഒരു സംശയമായി അവിടെ ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേവലം രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളിലൂടെ അവിടെ വിജയിക്കാൻ സാധിക്കില്ല. പക്ഷേ അവിടെ വിജയിക്കാൻ സാധിക്കുന്ന ഒരു ഫാക്ടറാണ് ഇപ്പോൾ അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നോക്കൂ, പാലക്കാട് മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയുടെ വികസനമാണ് മോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ എയർപോർട്ടുകളെ വെല്ലുന്ന രീതിയിലാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പണി ആരംഭിക്കാൻ പോകുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് എവിടെയൊക്കെ വേരോട്ടമുണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കുന്നു. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അവിടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനോ സന്ദീപ് വാര്യരോ ആരോ ആകട്ടെ, അവരവിടെയും പറയാൻ പോകുന്നത് മോദി ഗ്യാരണ്ടിയാണ്. മോദി കേരളത്തെ പാലക്കാടിനെ കൈവിടില്ല, പാലക്കാട് ഞങ്ങൾക്ക് തരൂ. സ്വാഭാവികമായും നിയമസഭയിലേക്കുള്ള ബി ജെ പിയുടെ രണ്ടാം അംഗത്തിന് രണ്ടാം എൻട്രിക്കുള്ള വഴി പാലക്കാട് തെളിയും. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപി കണക്ക് കൂട്ടിയതനുസരിച്ച് വിജയിച്ചിരിക്കുന്നു. പാലക്കാട് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചാൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ ഇത് വലിയ രീതിയിൽ ബി ജെ പിക്കൊരു മുന്നേറ്റമുണ്ടാകാൻ സാധിക്കും. അതിന്
ഉറപ്പായിട്ട് ഇതിനകത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കാലാകാലങ്ങളായി സി പി എം ജയിച്ചു വന്നത്, ഇപ്പം സി ഐ ടി യു നേതാവായിരുന്ന കെ കെ ദിവാകരൻ അദ്ദേഹം അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടു. N N Krishnadas, M B Rajesh, ഇങ്ങനെ പരാജയപ്പെട്ട സി പി എം നേതാക്കളുടെ ഒരു വലിയ നിരയുണ്ട്. അപ്പോൾ അവിടെ പരാജയപ്പെട്ടെങ്കിലും അത് കൃത്യമായി മുതലെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയാം, നമ്മളിപ്പോഴും പറയുന്നത് ബി ജെ പിയുടെ ഒരു നേതൃത്വത്തിൽ എവിടെയോ ഒരു പിഴവുണ്ട്, കൃത്യമായ ഒരു ലീഡർഷിപ്പില്ല. ഇത് തന്നെയാണ് ബി ജെ പിയിലുള്ള പ്രശ്നം. അവിടെ പാലക്കാട്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി നിർത്തിയപ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ഈ ശ്രീധരൻ്റെ കാര്യം മാറ്റിവെക്കുക, ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളെ നിർത്തി വെക്കുമ്പോൾ അവർ തമ്മിൽ അടിയുണ്ടായിരുന്നു.
അല്ല, എനിക്കതിനകത്തൊരു എതിർപ്പുണ്ട്. ഈ നിയമസഭയിൽ നിന്ന് ഇങ്ങ് ലോക്സഭയിലേക്ക് വരൂ. ഏഹ് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കേവലം രണ്ടിടത്ത് മാത്രമാണ് മൈനസ് സംതിങ്ങിന്റെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുള്ളത് ബി ജെ പിക്ക്. ബാക്കിയുള്ള എല്ലായിടത്തും വലിയ ഭൂരിപക്ഷം, അല്ലെ തൽസ്ഥിതിയിൽ നിന്ന് വലിയ രീതിയിൽ മുന്നേറാൻ ബി ജെ പിക്ക് സാധിച്ചു. അത് ബി ജെ പിക്ക് ശക്തമായ ഒരു നേതൃത്വം ഉണ്ടായിട്ടാണ് എന്നാണ് ഞാൻ വിശ്വസിച്ചത്. ഇപ്പം
അല്ല, അത് നേതൃത്വമുണ്ട്. ഇവിടുത്തെ പ്രശ്നം ഇതല്ല. ഇവിടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ ഞാൻ മത്സരിക്കണം ഞാൻ മത്സരിക്കണം എന്ന് പറഞ്ഞ് രണ്ട് ഗ്രൂപ്പുകളുണ്ടെന്നാണ് പാലക്കാട്ടെ ഒരു അടക്കം പറച്ചിൽ.
ആ
ആ അടക്കം പറച്ചിലിനകത്ത് കുറേ സത്യമുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നതാണ്. ശോഭാ സുരേന്ദ്രൻ്റെയും സന്ദീപ് വാര്യരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നു. സന്ദീപ് വാര്യരെ സ്വാഭാവികമായിട്ടും സുരേന്ദ്രൻ ക്യാമ്പുമായി അകന്നു നിന്നതാണ്. ചാനൽ ചർച്ചകളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വയനാട് തിരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സന്ദീപ് വാര്യരായിരുന്നു അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് മുന്നിൽ നിന്നിരുന്നത്. സ്വാഭാവികമായിട്ടും സുരേന്ദ്രന് സന്ദീപ് വാര്യരുടെ പേരായിരിക്കാം ഉദ്ദേശിക്കാനുണ്ടാവുക. പക്ഷേ പ്രവർത്തകർക്ക്, കാരണം ശോഭാ സുരേന്ദ്രൻ പോയി പ്രവ മത്സരിക്കുന്നിടത്തെല്ലാം ഒരു വോട്ട് ഷെയർ കൂട്ടുന്നൊരു ട്രെൻഡുണ്ട്. കഴിഞ്ഞ ആലപ്പുഴയിൽ എന്താകും, കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സ ജയിച്ചേനെയായിരുന്നു. ആ അവസ്ഥ വരെ എത്തിച്ച ആളാണ് ശോഭാ സുരേന്ദ്രൻ.
ജയിച്ചേ.
അപ്പോൾ അണികൾക്ക് ശോഭാ സുരേന്ദ്രൻ വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഈ രണ്ട് പേരുകൾ ഇങ്ങനെ പരസ്പരം ഉരസുന്നു. സന്ദീപ് സ്വാഭാവികമായിട്ട് സന്ദീപ് വാര്യരുടെ ജില്ലയാണ്. സന്ദീപ് വാര്യർക്ക് ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു, നന്നായി സംസാരിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് സന്ദീപ് വാര്യർക്ക് അവിടെ ഒരു സീറ്റ് കൊടുക്കണം.
പക്ഷെ സന്ദീപ് വാര്യരെക്കാട്ടിയും കൂടുതൽ അവിടുത്തെ പ്രശ്നം എന്താ പറയുക, ഇപ്പം നമ്മൾ പറയാൻ വിട്ടുപോയ പേരുണ്ട്, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ മുൻ നഗരസഭാ ചെയർമാനുണ്ട്. അദ്ദേഹമാണ് അവിടെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുള്ളൊരു നേതാവ്.
അല്ല, അദ്ദേഹം അതേ ഇപ്പം ലോക്സഭാ മത്സരം ഇലക്ഷൻ മത്സരിച്ചങ്ങോട്ട് പരാജയപ്പെട്ടതല്ലേ ഉള്ളൂ.
അതാണ് പ്രശ്നം അവിടെ. അവിടെ ഇപ്പം ഈ ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ ഒരു അകർന്ന വേർഷനാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ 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 മനസ്സിലാക്കി. ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഈ പാലക്കാട് ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെ പോയി പ്രവർത്തിച്ച ആളാണ്, വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നുന്നില്ല അത്രയും വലിയ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വോട്ട് ഷെയർ ഉണ്ട്, വോട്ട് ബാങ്ക് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മനുഷ്യനല്ല. ഒരു ഒരു നോക്കൂ, സന്ദീപ് വാര്യരോ ശോഭാ സുരേന്ദ്രനോ മത്സരിക്കുന്നു ഇവിടെ, ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലോ ഡോക്ടർ സരിനോ മത്സരിക്കുന്നു. അവിടെ വസീഫിന്റെ ഒക്കെ പേര് പറയുന്നത് ആരോ ആയിക്കോട്ടെ, അവർ മത്സരിക്കുന്നു. അപ്പൊ മൂന്ന് പേരും അത്രയും, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാർക്ക് മാത്രം സുപരിചിതനായിട്ടുള്ള ഒരാളാണ്, സാധാരണക്കാരുടെ ഇടയിലേക്ക് വന്ന ഒരു മുഖമല്ല കൃഷ്ണകുമാറിന്റെ മുഖം. പെട്ടെന്ന് ഞാൻ രണ്ടു വട്ടം ഞാൻ ആലോചിക്കണം, ആ കൃഷ്ണകുമാറാണോ ഈ കൃഷ്ണകുമാറാണോ എന്ന്. പക്ഷേ ഈ മുഖങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതാണല്ലോ ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കുക.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു പ്രശ്നമാണ്, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ എങ്ങനെ വരുമെന്ന്. പക്ഷേ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് സീറ്റ് പിടിക്കുക, ജയിക്കുക.
ആ അതെ, സീറ്റ് പിടിക്കുക, അതൊരു വലിയ കാര്യം. അതെ
B J B J P പഴയ സി പി എമ്മിൻ്റെ കേഡർ സംവിധാനത്തെക്കാട്ടി വലിയ സംവിധാനമാണ്, അവർക്കറിയാം അത് ചെയ്യാൻ. കാര്യം കേന്ദ്രം നോക്കൂ, മൂവായിരത്തി എണ്ണൂറ് കോടിയൊക്കെ എടുത്ത് അവിടെ വലിയ പദ്ധതികൾ കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് ജയിച്ച് കയറിയില്ലെങ്കിൽ നാണക്കേടല്ലേ?
അതെ.
സ്വാഭാവികമായും ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും പലതും പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. പാലക്കാടിലൂടെ വീണ്ടും നിയമസഭയിലേക്ക് ബി ജെ പിയുടെ ഒരു എം എൽ എ തിരുവനന്തപുരത്തിൻ്റെ നഗരത്തിലൂടെ നടന്നു വരുന്നത് നമ്മൾ കാണേണ്ടി വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
പാലക്കാട് ഒരു വ്യവസായ നഗരമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഉപതെരഞ്ഞെടുപ്പാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സി പി എമ്മിനും കഴിയുന്നുണ്ട്, കോൺഗ്രസിനും കഴിയുന്നുണ്ട്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുക? ഇതിപ്പം പറയാൻ പറ്റില്ല, പത്തറുപതിനായിരം പേർക്ക് തൊഴിൽ കിട്ടും എന്ന് പറയുമ്പോൾ ഇപ്പോൾ പാലക്കാടാണ് കഞ്ചിക്കോട് എന്ന് പറയുന്ന ഏറ്റവും വലിയ വ്യാവസായിക ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് തൊഴിൽ സംരംഭകർക്ക് സഹായം നൽകുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഈ ഇതര സംസ്ഥാനക്കാർക്ക്, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക പോലെയുള്ള ഇത് പാലക്കാട്ടുകാരായ യുവാക്കൾക്ക്, അതായത് അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് വലിയൊരു തൊഴിലവസരം സൃഷ്ടിക്കുന്നു. അത് ബി ജെ പി മൂന്ന് മൂന്ന് എഫ് എം സ്റ്റേഷനിലൊന്ന് അവിടെ വരുന്നതില്ലേ.
ഇനി അടുത്ത എഫ് എം സ്റ്റേഷൻ വരുന്നുണ്ട് അവിടെ അവിടെ വരുന്നത്
അപ്പോൾ പാലക്കാട് എന്ന് പറയുന്നത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ സഹായവും ചെയ്യുന്ന ഒരു സർക്കാരാണ് ബി ജെ പിയുടെ എന്ന് വരുത്തി തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി വന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്ന് പാലക്കാടായിരുന്നു. അദ്ദേഹം വീണ്ടും ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു സന്ദർശനമൊക്കെ നടത്തി ഓളമൊക്കെ സൃഷ്ടിച്ചാൽ ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അട്ടിമറിയൊക്കെ അവിടെ സംഭവിച്ചേക്കാം.
വരും.
ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് നിന്ന് സി പി എമ്മിൻ്റെ ആ ഒരു കുത്തക നഷ്ടപ്പെട്ടു. കോൺഗ്രസിൽ ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒറ്റയാൻ പ്രതിഭയുടെ അല്ലെങ്കിൽ അയാളുടെ ഒരു വ്യക്തിപ്രഭാവത്തിലാണ് വിജയിച്ചു കയറിയത്. ഈ രണ്ടിനെയും മറികടക്കാൻ ബി ജെ പിയുടെ നല്ലൊരു സ്ഥാനാർത്ഥിക്ക് നല്ല പ്രചരണത്തിന് കൃത്യമായി കേഡർ സ്വഭാവമുള്ള പ്രചരണ രീതിയിലൂടെ മുന്നോട്ട് പോയാൽ സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി ഡേറ്റുകൾ പ്രഖ്യാപിക്കപ്പെടട്ടെ, ഇലക്ഷൻ ചൂടിലേക്ക് വരട്ടെ. വയനാട് സംഭവം ഒക്കെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാകാം ഓണം കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ,
നമുക്ക് കണ്ടറിയാം.
ഓക്കെ.